വണ്ടിപ്പെരിയാർ 62-ാം മൈലിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പട്ടുമുടി സ്വദേശികളായ 4 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം നടന്നത്.
വണ്ടിപ്പെരിയാർ 62-ാം മൈൽ സമീപം കൃഷി ഓഫീസിന് മുൻവശത്തായാണ് ഇന്നലെ രാത്രിയിൽ അപകടം ഉണ്ടായത്. തമിഴ്നാട് കമ്പത്ത് നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ടാറ്റ സുമോ ജീപ്പും പീരുമേടിൽ നിന്നും കുമളി പത്തുമുറിയിലേക്ക് പോവുകയായിരുന്ന ടൊയോട്ടോ ഫോർച്യൂണർ വാഹനവുമാണ് കൂട്ടിയിടിച്ചത്. കുമളിയിലേക്ക് പോവുകയായിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. നിയന്ത്രണം വിട്ട വാഹനം എതിരെ വന്ന വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ടാറ്റ സുമോയിൽ സഞ്ചരിച്ചിരുന്ന വണ്ടിപ്പെരിയാർ പട്ടുമുടി സ്വദേശികളായ 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ഇവരെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും ഒരാളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.